VU Eradi, Unnikrishnan Eradi എൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകനാണ്.
Unnikrishnan.
ഇദ്ദേഹം മിസ്റ്റർ VKS Menon. VKS മേനോനെയും പരിചയമുണ്ടാവില്ലേ?
ഓ,
ഇവിടെ സ്റ്റീൽ കോംപ്ലക്സിൽ ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ കാര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ ആധ്യാത്മിക പ്രവർത്തനമാണ്.
അച്ഛൻ്റെ അനിയൻ്റെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സഹോദരനാണെങ്കിലും നല്ല വ്യത്യാസമില്ല, ഏജ് ഡിഫറൻസ് അല്ലേ?
അതെ, ഒരു 20ഓളം വ്യത്യാസമുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ചെറിയ കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹത്തിനെ കാണാൻ തുടങ്ങി. എന്താ വെച്ചാൽ അച്ഛന് അദ്ദേഹത്തിന് അങ്ങോട്ടും ബഹുമാനമാണ്, അച്ഛനും ഇങ്ങോട്ടും ബഹുമാനം. എന്താ വെച്ചാൽ അന്നൊക്കെ പണ്ട് നമ്പൂതിരിമാർ ആ കാലത്ത് വേദം സംസ്കൃതം ഒക്കെയാണ് പഠിപ്പ് പാണ്ഡിത്യം എന്ന് പറയുന്നത്. അച്ഛനായിട്ട് കുറച്ചൊരു റെവല്യൂഷണറി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. ആദ്യം സീക്രട്ടായിട്ടാണ് പഠിക്കുന്നത്, അദ്ദേഹം അച്ഛൻ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
ഓ ശരി.
അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷൊക്കെ ശത്രുക്കളാണെന്ന്.
ഇംഗ്ലീഷുകാർ നമ്മുടെ ശത്രുക്കളാണല്ലോ ശരിക്കും.
അപ്പോൾ പിന്നെ ഇംഗ്ലീഷ് പഠിച്ച് അത് കഴിഞ്ഞ് മദ്രാസ് പ്രസിഡന്റ് കോളേജിലൊക്കെ പോയി പഠിച്ച്, അത് കാരണം ഇദ്ദേഹം സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന കാലത്ത് എന്നോട് പിന്നീടും പറഞ്ഞിട്ടുണ്ട്, അച്ഛനോട് പലപ്പോഴും പുസ്തകങ്ങളെ പറ്റി കൺസൾട്ട് ചെയ്യാനും അങ്ങനെ അവർ തമ്മിലൊരു വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു.
കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു.
നല്ല എന്നെ ശരിക്കും പഠിപ്പിച്ചതെന്ന് തന്നെ പറയട്ടെ, ഇദ്ദേഹത്തിൻ്റെ ഉണ്ണികൃഷ്ണൻ ഏറാടിയുടെ അച്ഛനാണ്.
ചെറിയ അച്ഛനാണ്.
ഇവിടെ കോഴിക്കോട് ചേംബർ ഓഫ് കൊമേഴ്സ് ആയാലും മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയാലും ചിന്മയ മിഷനായാലും സംസ്കൃത ഭാരതി ആയാലും പല വേദികളിലും അദ്ദേഹത്തെ ക്ഷണിക്കാനും കൂടെ പോകാനും അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാനുമുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഓരോ ഫങ്ഷൻ കഴിയുമ്പോൾ തോറും അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള എൻ്റെ റെസ്പെക്റ്റ് കൂടിക്കൂടിയാണ് വന്നിരുന്നത്.
കൂടി എന്നാണ് ശരിക്കും അദ്ദേഹത്തെ പറ്റി കേൾക്കുന്നത് ആദ്യം ഇങ്ങനെ?
കേൾക്കുന്ന ഇവിടെ വന്നേ പിന്നെയാണ്.
ആ ശരി.
ഇവിടെ വന്നേ പിന്നെയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ Samoothiriയായി വന്നപ്പോൾ മറ്റുള്ള Samoothiriയുടെ മാതിരിയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് വാസ് ഒരു നല്ല നോളജബിളാണ്, സോഷ്യലായിട്ടുള്ള ഒരു Samoothiri എന്നുള്ള ഒരു ഇമേജായിരുന്നു.
ആ, അപ്പോൾ അന്ന് ജോലി ചെയ്തിട്ട് കോഴിക്കോടാണോ ഉള്ളത്?
ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ UN പോയി. ഇവിടുത്തെ ഞാനൊരു 10-15 കേരള ഗവൺമെൻറ് കമ്പനിയിലെ ചെയർമാനൊക്കെ ആയിരുന്നു.
ആ ശരി.
അത് കഴിഞ്ഞ് യുണൈറ്റഡ് നേഷൻസിലെ ചീഫ് ടെക്നിക്കൽ അഡ്വൈസർ പോയി.
ആ ശരി.
തിരിച്ചു വന്ന് കുറച്ച് പുസ്തകങ്ങൾ എഴുതി. 2 പുസ്തകം താങ്കൾക്ക് തരാൻ അവിടെ വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്.
ഓ thank you, thank you.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇദ്ദേഹത്തുമായിട്ട് ഇടപഴകുന്നത് നല്ലതാണ്. ഞങ്ങൾ ഈ മാനേജ്മെൻറ്റ് വിദഗ്ധർ ഒരു പ്രൊഫഷണലിന് വേണ്ടതായിട്ടുള്ള 4 ഗുണങ്ങളാണ് ഞങ്ങൾ സാധാരണ പറയുക. അപ്പോൾ ഇദ്ദേഹത്തിന് ആ 4 ഗുണമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇതായത്. ഒന്ന്, സുപ്പീരിയറായിട്ടുള്ള നോളജ് വേണം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഓരോ തവണ സംസാരിക്കുമ്പോഴും അത് ഖുറാനിൽ നിന്നായാലും ബൈബിളിൽ നിന്നായാലും ഭഗവത്ഗീതയിൽ നിന്നായാലും ഒരേ മാതിരി കൂട്ട് ചെയ്യാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടാകും. അത് കാരണം ഓരോ സദസ്സിൽ നോക്കുമ്പോഴും ആൾക്കാർക്ക് ഇദ്ദേഹത്തെ പറ്റിയിട്ടുള്ള മതിപ്പ് കൂടിക്കൂടി വരികയാണ്. അപ്പം അത്ര ഇത് പഠിച്ചത്.
അപ്പോൾ ഈ വേദങ്ങളൊക്കെ അദ്ദേഹം അത്ര ഹൃദയസ്ഥമാക്കി പഠിച്ചിട്ടുണ്ട്.
റിട്ടയർ ചെയ്തേ പിന്നെ അദ്ദേഹം വായനയിലാണ് കൂടുതൽ, എനിക്കും വായിക്കാൻ വലിയ ഇഷ്ടമാണ്, വായനയിലാണ് കൂടുതൽ സമയം ചെലവഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞതും കൂടി ഇതാണ്. അപ്പോൾ ഒന്ന് സുപ്പീരിയർ നോളജ്, രണ്ടാമത് സുപ്പീരിയർ എഫർട്ട്. നമ്മൾ രാജാവാണെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ, എഫർട്ട് എടുക്കണം.
എഫേർട്ട് എടുക്കണം ചെയ്ത്.
ഇദ്ദേഹത്തിനെ ഒരു ദിവസം ഞാൻ കാണാൻ പോയപ്പോൾ ഇദ്ദേഹം പാർട്ടിക്ക് വിരവധി പോയിരിക്കുകയാണ്.
ആ,
അത് കഴിഞ്ഞ് പിറ്റേ തവണ ഒരു വേറെ ദിവസം പോയപ്പോൾ 5000 പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രോഗ്രാം പാലക്കാട് ഉദ്ഘാടനം ചെയ്യാൻ പോയിരിക്കുകയാണ്. കാലത്ത് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുമ്പോഴാണ് അദ്ദേഹത്തിനെ കാണുന്നത്. 93 വയസ്സായ ഒരാൾ കാലത്ത് ഇവിടുന്ന് പാലക്കാട് പോയി വൈകുന്നേരം തിരിച്ചു വന്നിട്ട് നമ്മളെ മീറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്ക് 70 വയസ്സായ എനിക്ക് തന്നെ അത് വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പരിസ്ഥിതിയാണ്. അപ്പോൾ ശ്രമം, superior effort.
അപ്പോൾ superior effort,
മൂന്നാമത്തെ ഇംഗ്ലീഷിൽ പറയാം, some people bring happiness wherever they go, others bring happiness whenever they go എന്ന് ഞാൻ സാധാരണ കോട്ട് ചെയ്യുന്നതാണ്. ചിലവർ എവിടെ പോയാലും അവിടെ സന്തോഷമുണ്ടാവും, മറ്റുള്ളവർ അവിടുന്ന് പോകുന്ന സമയത്തായിരിക്കും സന്തോഷം ഉണ്ടാവുക.
സന്തോഷം ഉണ്ടാവുക
ഇദ്ദേഹം എവിടെ പോയാലും സന്തോഷമുണ്ടാവും, ഒരു വിധത്തിലുള്ള പ്രോബ്ലംസും ഇല്ല, എല്ലാവർക്കും സന്തോഷമാവത്തക്കണം, സ്മൈലിംഗ് ആയിട്ടുള്ളത്.
അവിടെ, സന്തോഷം.
നാലാമത്തെ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഹ്യൂമിലിറ്റി. ഒരു രാജാവിനുള്ള പ്രൗഢിയൊക്കെ ഇദ്ദേഹത്തിനാവാവുന്നതാണ്, പക്ഷേ ഇല്ല. ഞാൻ പല തരത്തിലും ഫങ്ഷൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തന്ത്രിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടിയിട്ടോ മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ ചീഫ് ഗസ്റ്റിനെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അപ്പം അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു വിഷമമായിട്ട് പറയുകയോ റിയാക്ട് ചെയ്യുകയോ ഒന്നും അദ്ദേഹം ചെയ്യില്ല. അത്ര ഒരു ഹ്യൂമിലിറ്റി ആയിട്ടുള്ള ഈ 4 ക്യാരക്ടറിസ്റ്റിക്സാണ് എപ്പോഴും ഒരാളുടെ വൈദഗ്ധ്യം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കുന്നത്. അതിൽ നാലിനും ഇദ്ദേഹം ടോപ്പ് മാർക്ക്, 100-ൽ 100 മാർക്ക് വെച്ച ഒരാളാണ്.
100 മാർക്കാ.
ഞാൻ എൻ്റെ ഗുരു ചിന്മയാനന്ദ സ്വാമി ആണെങ്കിലും ഗുരുതുല്യനായിട്ടാണ് ഇദ്ദേഹത്തെ എടുത്തിരിക്കുന്നത്.